അപ്പോൾ ഞങ്ങളെന്നുള്ളത് കൊല്ലം അഷ്ടമുടി കായലിലാണ്. അഷ്ടമുടി കായലിന്റെ ഓളപ്പരപ്പിലൂടെ ഹൗസ് ബോട്ടിൽ അതിമനോഹരമായൊരു യാത്ര. ബോട്ടിൽ കയറിയപ്പോൾ തന്നെ ഒരു welcome drink ഉണ്ടായിരുന്നു. ഞാൻ കയറിയപാടെ കുറച്ച് സെൽഫിയൊക്കെ അങ്ങെടുത്തു. കായൽപ്പരപ്പിനെ കീറി മുറിച്ചുകൊണ്ട് ഹൗസ് ബോട്ടിന്റെ ആ യാത്ര അതിമനോഹരം തന്നെയാണ്. കൂടെ വന്നവരെല്ലാം ഓളപ്പരപ്പിലേക്ക് നോക്കി കാഴ്ചകൾ ആസ്വദിക്കുകയായിരുന്നു. കൊക്കുകളും കണ്ടൽക്കാടുകളും യാത്രയെ മനോഹരമാക്കി. വളരെ രസകരമായി തന്നെ യാത്രയുടെ ഓരോ ഘട്ടവും നീങ്ങിക്കൊണ്ടിരുന്നു. അഷ്ടമുടി കായലിലെ തന്നെ സംരക്ഷിത കണ്ടൽക്കാട് പ്രദേശമായ മൺറോ തുരുത്ത്, അതുപോലെ കേരളത്തിലെ ഏറ്റവും ആഴം കുറഞ്ഞ കായൽ പ്രദേശമായ സാമ്പ്രാണിക്കൊടി. ഈ സാമ്പ്രാണിക്കൊടിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ കായലിലേക്ക് നമുക്ക് ഇറങ്ങി ചെല്ലുവാൻ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ ഇത്തരം ആക്ടിവിറ്റീസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരികെ ഞങ്ങളുടെ ഹൗസ് ബോട്ടിലെത്തി. തുടർന്ന് ചെറിയ ചെറിയ കുറച്ച് ആക്ടിവിറ്റീസും നന്ദി പ്രകാശനവും ഒക്കെ ആയിരുന്നു. അതിനുശേഷം ദേശീയ ഗാനവും ആലപിച്ച് ഒരുപാട് ഓർമ്മകളുമായി ഇന്നത്തെ യാത്ര അങ്ങനെ പര്യവസാനിപ്പിക്കുകയുണ്ടായി.